മില്യൺ ഡോളേഴ്സിൻ്റെ ഓപ്പർച്യൂണിറ്റീസാണ് ഇംഗ്ലീഷ് ഭാഷ ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഭാഷ സ്വായത്തമാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് എഫേർട്ട് എടുക്കുന്നു? Speakeasy ഇംഗ്ലീഷ് അക്കാദമിയുടെ കീഴിൽ കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിൽ വെച്ച് നടക്കുന്ന ആറ് ദിവസത്തെ തീവ്ര ഇംഗ്ലീഷ് പരിശീലന ക്യാമ്പ് ഈ ഒരു ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടിയാണ്. പ്രധാനപ്പെട്ട മൂന്ന് ബെനിഫിറ്റുകളാണ് ഈ ഒരു ക്യാമ്പിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒന്നാമതായി, Speakeasy ഡെവലപ്പ് ചെയ്ത ഇരുപത് കോഡുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. ഈ ഒരു ക്യാമ്പിൻ്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ public speaking skills improve ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. Business community, teachers, trainers, students ഇവർക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. മൂന്നാമതായി ഈ ക്യാമ്പിനെ വ്യത്യസ്തമാക്കുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു ഇംഗ്ലീഷ് പഠന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് ആക്ടിവിറ്റീസിലൂടെയും പ്രാക്ടീസിലൂടെയും കളികളിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആറ് ദിവസം എന്നുള്ളത് കംപ്ലീറ്റ്ലി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. ഈ ആറ് ദിവസത്തെ ഇംഗ്ലീഷ് ക്യാമ്പ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും സ്വീറ്റസ്റ്റ് മെമ്മറി ആയിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. So join the six day English camp and be a professional English speaker.
Speakeasy English Academy, your language expert.